Pala Blood Forum നെൽസ ഡാന്റെ അനുസ്മരണം നടത്തി. പാലാ പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം പാലാ ഡിവൈഎസ്പി കെ സദൻ ഉദ്ഘാടനം ചെയ്തു.
Pala Blood Forum ആരംഭിച്ചപ്പോൾ മുതൽ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്ന നെൽസൺ ഡാൻഡയുടെ അനുസ്മരണം ഒന്നാം ചരമവാർഷികത്തിനോട് അനുബന്ധിച്ച് ബ്ലഡ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ നടത്തി. പാലാ പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ ചേർന്ന അനുസ്മരണ സമ്മേളനത്തിൽ ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം അധ്യക്ഷത വഹിച്ചു. പാലാ ഡിവൈഎസ്പി കെ സദൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ഒരു ഏഹ്, ചെറിയൊരു ഹിസ്റ്ററി വായിച്ചപ്പം ഏഹ്, അദ്ദേഹം ഫാദർ കോളേജ് അധ്യാപകനായിരുന്നു. പി ജി കെമിസ്ട്രിയിൽ ചെയ്തു. അതിനുശേഷം ബി എഡ് കഴിഞ്ഞ് സ്കൂൾ അധ്യാപകനായിട്ട് നിന്നു. പന്ത്രണ്ട് വർഷം ഇത് തുടങ്ങിയ സമയം മുതൽ തുടങ്ങിയ സമയം മുതൽ ഏഹ്, പാലാ ബ്ലഡ് ഫോറത്തിന്റെ ആക്റ്റീവായിട്ടുള്ള മെമ്പറായിരുന്നു എന്നുള്ളത്. ഏഹ്, പിന്നെ ഈ രണ്ടുപേരും പറഞ്ഞതിൽ നിന്നും വളരെ വ്യക്തമാണ് ഏഹ്, എന്തായിരുന്നു അദ്ദേഹം എന്നുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ച അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഏഹ്, വന്നില്ലെന്ന് ഞാൻ ചോദിച്ചെങ്കിലും വരാതിരുന്നതിന്റെ ഒരു കാരണം അദ്ദേഹം ആ ഒരു തീരാനഷ്ടത്തിന്റെ ഒരു ഭാഗമായിട്ട് അവർ പ്രാർത്ഥനയിലൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ആയിരിക്കാം.
Doctor P D George, doctor Sunil Thomas, municipal councillor Baiju Kollamparambil, Saji Vattakanal, Sabu Abraham, C R O Suresh Kumar, doctor Satheesh Thomas, K R Sooraj, Shaji Thakadiyel, Rajesh Kurianad, Jaison Plakkanni, Shaji Sebastian, Ashokan R, Thomas Kavumpuram, Jomy Sandhya, Rafeeq Ambazhathinal എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. I four U news, Pala.